ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമായി.
പ്രഥ എന്ന ശേഷമത്സ്യറാണിയും ഋഷി എന്ന ശേഷമത്സ്യ രാജാവും മത്സ്യലോകത്തിന്റെ അമൂല്യനിധിയായ ഇന്ദ്രനീലത്തെ അടുത്ത 100 പൗർണമി വരെ ആർക്കും തൊടാൻ പോലും കഴിയാത്തത്ര രീതിയിൽ സംരക്ഷിച്ച് അമ്പലത്തിലെ യഥാസ്ഥലത്ത് സ്ഥാനമുറപ്പിച്ചു. ഒരു വർഷം 5 മഹാപൗർണമികൾ പോലെ അടുത്ത 20 വർഷം വരെ ഇന്ദ്രനീലം ഇനി സ്വയം സുരക്ഷിതത്വത്തിലാണ്. ഇരുവരും തങ്ങളുടെ 4 വയസ്സുകാരി മകളായ പ്രാർത്ഥനയുമൊത്ത് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത പുതിയ സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് തുടക്കം കുറിച്ചു. വിഷ്ണുപ്രിയ എന്ന പ്രഥയുടെ വല്യമ്മ ഇന്ദ്രനീലത്തിനെ സ്വപ്നം കണ്ടതാണെങ്കിലും അടുത്ത 20 വർഷത്തേക്ക് അത് സ്വയം സുരക്ഷിതത്വത്തിലായതിനാൽ എല്ലാം മറന്ന് US-ലേക്കും യാത്രയായി. കാലങ്ങൾ കടന്നു പോകവേ ഋഷിക്കും പ്രഥയ്ക്കും രണ്ടാമതായി ഒരു പെൺകുഞ്ഞു കൂടി ജനിച്ചു, അനുമോൾ എന്ന സുന്ദരി. അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. 20 വർഷങ്ങളും 10 മാസവും കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് 25 വയസ്സാകാൻ ഇനി ഒരു മാസം കൂടി മാത്രം. 99 പൗർണമിയും ഇതിനുള്ളിൽ അവസാനിച്ചിരുന്നു. ഇനിയുള്ളത് ആ അവസാനത്തെ പൗർണമിയാണ്. 28 ദിവസങ്ങൾ മാത്രമാണ് ഇനി ആ അവസാനത്തെ 100-ാമത്തെ മഹാപൗർണമിക്കായി ബാക്കിയുള്ളത്. പ്രാർത്ഥന ശരിക്കും പ്രഥയെപ്പോലെ തന്നെയാണ് കാണാൻ, ഒരു മാറ്റവുമില്ല. മുഖത്ത് ഒരു കണ്ണടയുണ്ടെന്ന് മാത്രം. പ്രഥയെപ്പോലെ തന്നെ. പ്രഥയ്ക്കും ഋഷിക്കും 50നോട് പ്രായം അടുത്തിരിക്കുന്നു. ഋഷിയുടെ വകയിലൊരു ബന്ധത്തിലുള്ള പ്രൊഫസറായ ജീവന്റെ മേൽനോട്ടത്തിൽ പ്രാർത്ഥന UAE പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവൻ തന്നെയാണ് പ്രാർത്ഥനയുടെ അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതും. അയാൾക്ക് പ്രാർത്ഥന സ്വന്തം മകളെ പോലെ തന്നെയാണ്. പ്രാർത്ഥനയ്ക്ക് 10 വയസ്സാകുന്നതിന് മുൻപ് തന്നെ അവളെ വിദേശത്തേക്ക് നിർബന്ധപൂർവ്വം പഠിക്കാനെന്നും പറഞ്ഞ് പറഞ്ഞയച്ചതാണ് പ്രഥയും ഋഷിയും ചേർന്ന്. അതിന്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. പ്രാർത്ഥനയെ പ്രസവിക്കുന്ന സമയത്ത് പ്രഥ മനുഷ്യനായിരുന്നല്ലോ. അങ്ങനെ പ്രാർത്ഥനയും മനുഷ്യനായി തന്നെയാണ് ജനിച്ചതും. പക്ഷെ അവളുടെ അമ്മ മുൻപൊരു മത്സ്യകന്യക ആയിരുന്നതിനാൽ അവളുടെ ഉള്ളിൽ ഒരുപാട് ശക്തികളുണ്ടാകും. ഒരിക്കലും പ്രാർത്ഥന ഒരു മത്സ്യകന്യകയാകരുതെന്ന് ഋഷിക്കും പ്രഥയ്ക്കും നിർബന്ധമുണ്ടായിരുന്നു. ഒരു മത്സ്യമായിരിക്കെ തങ്ങൾ ജീവിതത്തിൽ നേരിട്ട പ്രശ്നങ്ങൾ പോലെ ഒരിക്കലും തങ്ങളുടെ മകൾ ഒരു മത്സ്യമായി മാറി അനുഭവിക്കരുത് എന്നതാണ് പ്രഥയുടെയും ഋഷിയുടെയും തീരുമാനം. മാത്രവുമല്ല, പ്രാർത്ഥനയ്ക്ക് ഋഷിയുടെയും പ്രഥയുടെയും പൂർവ്വകാലത്തെ പറ്റി ഒന്നും തന്നെ അറിയുകയുമില്ല. ശേഷമത്സ്യ ദമ്പതികളുടെ മക്കൾ 25 വയസ്സാകുമ്പോഴാണ് അവരുടെ വിശ്വരൂപത്തിലേക്ക് മാറുന്നത്.
പക്ഷേ ഇവിടെ ശേഷമത്സ്യ ദമ്പതികളായിരിക്കെ തന്നെ അനുമോളെ പ്രഥ പ്രസവിച്ചെങ്കിലും അനുമോൾക്ക് മറ്റൊരു ഭാഗ്യം തുണച്ചു. അനുമോൾ സൂര്യഗ്രഹണം നടക്കുന്ന സമയത്ത് ജനിച്ചവളാണ്. സൂര്യഗ്രഹണ സമയത്ത് ജനിച്ച ശേഷമത്സ്യ ദമ്പതികളുടെ മക്കൾക്ക് മത്സ്യമാകണമെങ്കിൽ ഘോര തപസ് അനുഷ്ഠിക്കേണ്ടി വരും. അല്ലാതെ അവർക്കൊരു മത്സ്യമായി മാറാൻ കഴിയില്ല. അങ്ങനെ ഒരു ഭാഗ്യം അനുമോളെ തുണച്ചതുകൊണ്ട് ഋഷിയുടെയും പ്രഥയുടെയും കൂടെ അനുമോൾ മാത്രം കഴിയുന്നു എന്ന് മാത്രം. ഇന്ദ്രദേവന്റെ അനുഗ്രഹം ലഭിച്ചാലാണ് ഇനി മനുഷ്യനായ പ്രാർത്ഥന മത്സ്യകന്യകയാകുക. ആയതിനാലാണ് അവളെ ദൈവങ്ങളുടെ നാട്ടിൽ നിന്നും മോഡേൺ നാടായ UAE-യിലേക്ക് പഠിക്കാൻ അയച്ചത് പോലും. തങ്ങളുടെ ജീവൻ കളഞ്ഞായാലും ശരി തന്നെ, ഒരിക്കലും തങ്ങളുടെ മക്കൾ മത്സ്യലോകത്തിന്റെ മക്കളാകരുതെന്ന് ഋഷിക്കും പ്രഥയ്ക്കും നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇനി എങ്ങനെയെല്ലാം പ്രഥയും ഋഷിയും പ്രാർത്ഥനയെ അകറ്റിയാലും അവളുടെ വിധിയെ ആർക്കും മാറ്റാനാകില്ലല്ലോ. പ്രാർത്ഥന നാട്ടിലേക്ക് വരാൻ എപ്പോഴും താല്പര്യം കാണിക്കാറുണ്ട്. പക്ഷേ പ്രഥയും ഋഷിയും വർഷത്തിലൊരിക്കൽ അനുമോളെയും കൂട്ടി UAE പോയി കുറച്ചു ദിവസം നിന്നിട്ട് വരുന്നതല്ലാതെ തിരുവനന്തപുരത്തിന്റെ മണ്ണിലേക്ക് വരാൻ ഒരിക്കലും അവർ പ്രാർത്ഥനയെ അനുവദിച്ചിരുന്നില്ല. പക്ഷേ പ്രാർത്ഥനയ്ക്ക് ഇത്തവണ ഒരു വാശിയുണ്ടായിരുന്നു.
എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, ഇത്തവണ എന്റെ 25-ാം പിറന്നാളാണ്. അത് അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം നാട്ടിൽ ആഘോഷിക്കണം.